ചേട്ടാ
അല്ല, ഇതാര് ശങ്കർ?
ഒരു നാരങ്ങ ഇങ്ങനെ.
നാരങ്ങ വെള്ളം. എടാ, ഇപ്പോഴത്തെ കാലത്ത് നാരങ്ങ വെള്ളം ആരും കുടിക്കത്തില്ല.
അതിന് അതെന്തോ
അതിലും കിടുക്കൻ സാധനം ഇവിടെ ഇരിപ്പുണ്ട്. എടാ, കുലുക്കി സർബത്ത് കുടിക്കുന്നു.
അത് വേണ്ട, എനിക്ക് നാരങ്ങ വെള്ളം മതി.
ആ അതെ, നീ കുടിക്കാത്തത് കൊണ്ടാ. ആ, നീ കുടിച്ചു നോക്ക്.
ആ ദൈവമേ, എന്ത് കഷ്ടപ്പാടാ നോക്കിക്കേ. നാരങ്ങ വെള്ളം എടുക്കണം, ചായനപ്പുറത്ത് കഴിയുക. ആ
എടാ, ഇത് കുലുക്കണം.
ആ ആ
കുലുക്കിലതിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്.
ആ എന്നാ ആഞ്ഞു കുലുക്കിക്കോ, എന്നിട്ട് ബാക്കിയും കൂടെ വലിയ വെട്ടം.
ആ
കഴിഞ്ഞ കഴിഞ്ഞ ആ ആ
ഓക്കെ, ഒന്നുമില്ലടാ, ഒരു പ്രശ്നവും ഇല്ല,
പോരാ, കുലുക്കി പോരെന്ന് തോന്നുന്നു അല്ലേ? ആ എന്നാ കുലുക്കി.
ഒരു പ്രശ്നവും ഇല്ല. എടാ ഓയ്, ഞാൻ സത്യസന്ധമായ കാര്യം പറയട്ടെ.
ആ എന്താ
എടാ, ഇത് കുലുക്കിലല്ല കാര്യം, ഊരുന്നതില്ല.
പിന്നെ ആന്നോ? കുലുക്കാതെ മര്യാദയ്ക്ക് ഒരു നാരങ്ങ എടുത്ത് തരാം
എടാ, നമ്മുടെ നാടൻ നാരങ്ങ വെള്ളത്തിൽ ജയിക്കും വേറെ ഏതുണ്ട്?
ഇല്ലേ? എന്നാ പിന്നെ വേഗം എടുത്ത്.
ആ, ഒരു സാധനമില്ല. ദേ ഇപ്പം എടുത്തു തരാം.